മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ആലീസ് ക്രിസ്റ്റി. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് സ്റ്റാർ മാജിക് പരിപാടിയിലും താരം സജീവമായിരുന്നു. എന്നാൽ താരത്തിന് ഏറ്റവും കൂടുതൽ ആരാധകരെ കിട്ടിയത് യൂട്യൂബിൽ നിന്നുമാണ്. ഇവരുടെ കല്യാണ സമയത്തായിരുന്നു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അതിന് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകരണം ആയിരുന്നു ലഭിച്ചത്. ആലീസിന്റെ ഭർത്താവാണ് സജിൻ. ഇരുവരും ചേർന്നാണ് ഇപ്പോൾ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഭാര്യയ്ക്ക് മാത്രമല്ല ഭർത്താവിനും സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം ആരാധകരുണ്ട്. ഇപ്പോൾ വളരെ വിഷമകരമായ ഒരു വീഡിയോ ആണ് ആലീസ് പങ്കുവയ്ക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് രണ്ടര വർഷമായെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ആലീസ് പറയുന്നത്. തന്നെ കൂട്ടാതെ ഭർത്താവ് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. കൊറിയയിലേക്കാണ് സജിൻ പോകുന്നത്. രണ്ടര വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് പിരിഞ്ഞിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. രണ്ടുപേരും സഹിക്കാൻ വയ്യാത്ത സങ്കടത്തിലാണ്. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഇപ്പോൾ കൊറിയയിലേക്ക് പോകുന്നത്. ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷമായിരിക്കും തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന കാര്യം ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ആലീസിനെയും കൂടെ കൊണ്ടുപോകാൻ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ സാധിച്ചില്ല എന്നാണ് ആലീസ് പറയുന്നത്. മാത്രവുമല്ല, ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ ഭാര്യയെ കൊണ്ടുപോകുന്നത് ശരിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആലീസ് സ്വയം ആശ്വസിക്കുന്നുണ്ട്. സജിൻ തിരിച്ചു വരുന്നത് വരെ ആലീസ് തിരുവനന്തപുരത്തും സ്വന്തം വീട്ടിലുമൊക്കെ ആയിട്ടായിരിക്കും നിൽക്കുന്നത്. വീഡിയോയിൽ രണ്ടുപേരും വളരെ ഇമോഷണലായിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ വിഷമം കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സജിന് നല്ല വിഷമമുണ്ടെന്നും എന്നാൽ ഭാര്യ സങ്കടപ്പെടുത്തേണ്ട എന്ന് കരുതി സങ്കടമില്ലാത്തതുപോലെ അഭിനയിക്കുകയാണെന്നൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്.